പുട്ടും പഴവും പപ്പടവും നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമ്മുടെ കിടിലം സ്പെഷ്യൽ നമ്മുടെ പുട്ടും പഴവും പപ്പടവുമാണ്. അതാ പഴം അവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ അരിമാവ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അരിമാവാണ് കേട്ടോ. അരിമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ പരിപാടി കൂടെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നമുക്കത് മാവ് ഇവിടെ റെഡിയാണ് കേട്ടോ. മാവ് അതിനിട്ട് നമുക്ക് ഫസ്റ്റ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ചരിഞ്ഞിട്ടുണ്ട്, അത് തുടയ്ക്കണം. ഓക്കെ, ഗ്ലാസ് അങ്ങോട്ട് മാറ്റിയപ്പോഴത്തേക്ക് വീണ് പോയതാണ്. ഓക്കെ, നമുക്കൊന്ന് മാവിടാം. നല്ല കിട്ടില്ല ഒരു അരിപ്പുട്ട് വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പുട്ടും പഴവും അതിനകത്ത് പപ്പടവും. പപ്പടം വന്നിട്ടില്ല, പപ്പടം നമ്മൾ കൊണ്ടുവരും. ഓക്കെ, നമുക്ക് മാവിൻ്റെ മിക്സിങ് ഒന്ന് നോക്കാം. ഓക്കെ, പഴം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ പിടിച്ച പഴം തന്നെയാണ് കേട്ടോ. അടിപൊളി നാടൻ പഴമാണ്, കിട്ടുന്ന നാടൻ പഴമാണ്. അപ്പോൾ നാടൻ പഴവും അതിനകത്ത് പുട്ടും അതിനകത്ത് ഒരു കിട്ടുന്ന പപ്പടമുണ്ട്. പപ്പടം തന്നെ കൊണ്ടുവരും. അതിൻ്റെ പരിപാടി തുടങ്ങിയിട്ടില്ല. ഓക്കെ, അപ്പോൾ പുട്ടിൻ്റെ മാവൊന്ന് മിക്സ് ചെയ്യാം. കിട്ടുന്ന ഐറ്റമാണ് നമ്മുടെ നാടൻ ഫുഡ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ, നൈറ്റിൻ്റെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നന്നായിട്ട് എന്താ പറയുക, മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. ഓക്കെ, നമ്മളെ പുറ്റ് പുട്ടുകുറ്റി അവിടെ ഉണ്ട് കേട്ടോ. പുട്ടുകുറ്റി അവിടെ ഉണ്ട്. അതിനൊക്കെ മാവാണ് ഇപ്പോൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല കിട്ടിലെന്താ പഴവും കൊണ്ടിരിപ്പുണ്ട്, അടിപൊളി പഴം. സോ ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമ്മളിതാ ഇവിടെ നമ്മളെ എന്താ പറയുക, ഇതിവിടെ ഇരിപ്പുണ്ട്. നമ്മൾ പുട്ട് റെഡിയാക്കാനുള്ള മാത വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മുകളിലൊക്കെ ഇത് റെഡിയാക്കിയിട്ട് ഈ പുട്ടിൻ്റെ മാവൊന്ന് കുഴച്ചിട്ട് നമുക്ക് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല കിട്ടില്ല, നല്ല ഒരു കിട്ടിലോ കിട്ടില്ല പുട്ടാണ്. നമ്മുടെ പുട്ട് കുറ്റിയിലായതാണ് കേട്ടോ. നമ്മുടെ പുട്ട് കുറ്റി. ഈ മാവ് അവിടെ നിന്ന് നമ്മളെ ശ്രദ്ധിച്ച് നമ്മളെന്താ പറയുക, ഇതേ കണക്ക് നമ്മളെന്താ കറക്റ്റായിട്ട് നമ്മൾ അവിടെ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അടിപൊളി ഒരു പുട്ട്, നല്ല സോഫ്റ്റ് കിട്ടില്ല ഒരു പുട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേസ്.
നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഞാൻ അവിടെ കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് അവിടെ കൊടുക്കുക. നമ്മളെ കിടിലം മാവാണ് നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്നത്, നമ്മൾ അരിപ്പൊട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല അടിപൊളി ഇതാ പഴം ഇരിപ്പുണ്ട്. നമ്മളിവിടെ ഇവിടെ പിടിച്ചാൽ നാടൻ പഴമാണ്, കിടിലം പഴം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഞാൻ ചെയ്യുക. ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ട് ഇതിൽ കൂടെ കൂടെ പറയുന്നത് ക്ഷമിക്കുക. ഗൈസ്, അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, തൊണ്ട ഒന്ന് അടിച്ചത് നമ്മൾ സിപ്പപ്പൊക്കെ മേടിച്ച് കുടിച്ച് ഐസ്ക്രീമൊക്കെ കുടിച്ച് അതുകൊണ്ടായിരിക്കണം തോന്നുന്നുണ്ട്, അറിയാൻ വയ്യ. ചെറുതായിട്ട് തൊണ്ട അടച്ചിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും subscribe ചെയ്ത് പോകരുത്. അതുപോലെ ബെൽ ബട്ടണോട് എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് കിട്ടില്ല ഒരു പുട്ടാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാ ഏകദേശം ആയല്ലേ? ഏകദേശം നമ്മളിതാ മാവ് കുഴച്ച് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കണം. ഓക്കെ, ഇതാ പഴം പഴമുണ്ട്, നല്ല കിടിലം പഴം എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്കിതാ ഇതിലേക്കാണ് പോകേണ്ടത്. നമ്മൾ പുട്ട് കുത്തി ഇതാ കണ്ട എടുക്കുക, തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഇവിടെ യെസ്, ഓക്കെ തുറന്ന്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് തീ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ പരിപാടികളൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് തുടങ്ങാം. ഇനി നമുക്കതാ ഇത് ഇതെല്ലാം അവിടെ ചൂടാവുന്നുണ്ട്. ആ സമയം കൂടെ നമുക്ക് തേങ്ങയും കൂടെ ഒന്ന് റെഡിയാക്കണം. നമുക്ക് തേങ്ങ ഒന്ന് റെഡിയാക്കാം. തേങ്ങ ചിരിക്കണം. നമ്മളിതിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ തേങ്ങ വെച്ചാൽ പല ടൈപ്പിൽ ഉണ്ടാക്കാം കേട്ടോ കേസ്. ഒരു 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 വീട്ടിൽ പുട്ടാണെന്നുണ്ടെങ്കിൽ ആദ്യം അവസാനം വയ്ക്കാം, അല്ലെങ്കിൽ സെന്ററിൽ കൂടെ വയ്ക്കാം, അല്ലെങ്കിൽ ഒന്നും കൂടെ കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കാം. ഒക്കെ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ നൈറ്റ് സ്പെഷ്യൽ. നമ്മൾ ഇന്ന് ഒത്തിരി ലേറ്റായി പോയി, മണി ഒമ്പതായി. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുറത്ത് പോയിരുന്നു കേസ്, ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. കുറേ അധികം വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇട്ടിട്ടില്ല, ലൈവല്ല, സാധാരണ വീഡിയോസാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആ തേങ്ങ ഒന്ന് തിരികെ കൊടുക്കുക. ഇത് നമ്മുടെ ഇവിടെ പിടിച്ച നാടൻ തേങ്ങ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ തേങ്ങ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇനി എടുക്കാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് എത്തിക്ക് തന്നെ ഒന്ന് പോകാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കതായത് എല്ലാം ഇത് ചെയ്യണം. താഴെ വെള്ളം ആയിട്ടുണ്ട്, നേരത്തെ ഗ്ലാസ് ഒന്ന് ചരിഞ്ഞു പോയ വെള്ളമാണത്. ഓക്കെ, നമുക്കത് ഇനിയിപ്പോൾ ഇതിലേക്ക് അതിൻ്റെ അതിൻ്റെ അച്ച് കൊണ്ടുവന്ന് നോക്കിയിട്ട് നമുക്ക് ആ തേങ്ങ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് ഫില്ല് ചെയ്യണം, കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ആ ബെൽ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്കതാ ഇതിൻ്റെ അകത്തേക്ക് ഇത് പുട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്കതാ ഇച്ചിരി ഇത്തിരി വലിയ പുട്ടുകുറ്റിയാണ്, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി നമുക്കതാ ഒന്ന് തേങ്ങ അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, തേങ്ങ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇനി ഒന്നും കൂടെ ഒരു ലെയറും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു ലെയറും കൂടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ ഇതങ്ങോട്ട് അടയ്ക്കണം. ഓക്കെ, അടച്ചു. ഓക്കെ, അതായത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൽ ആവി വരണം കേസ്. ഇതുവഴിയൊക്കെ നന്നായിട്ട് ആവി വരണം. ആവി വരുമ്പോഴത്തേക്കാണ് ഇനി നമുക്കത് ഇത് നോക്കാനുള്ളത്. നമ്മളെ കിടിലം മാവ് ഇതാ ഇവിടെ റെഡിയായി. മാവ് മതിയില്ലേ, മാവ് ഇത് മതി. അതിനൊക്കെ നമ്മളെ കിടിലം പഴം ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മൾ ഈ മാവ് ഈ മാവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇത് നമ്മളെന്താ ഇത് കമ്പനിയല്ല, നമ്മളത് എന്താ പറയുക, കടയിൽ അടിപൊളി മാവാണ് കേട്ടോ. അവിടെ കിട്ടില്ല മാവാണ് കേട്ടോ, super മാവാണ്. നല്ല തരി പോലും അടിപൊളിയായിട്ട് എന്താ ചെയ്യുന്ന ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അരിമാവാണ്. ഓക്കെ, ഇത് നമുക്ക് തേങ്ങ തേങ്ങ ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് പുട്ട് അവിടെ റെഡി ആവട്ടെ. നമുക്ക് തേങ്ങയുടെ പരിപാടിയിലേക്ക് നമുക്ക് പോകാം. ചുമയൊക്കെ പിടിച്ചു, സോറി ചുമയെല്ലാം പിടിച്ചു. ഓക്കെ, ബാക്കി തേങ്ങയും കൂടെ നമ്മൾ ചിരകി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള പുട്ടിനും കൂടെ അത് ആവശ്യമാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് പുട്ടൊക്കെ റെഡി ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, കിട്ടില്ലമായിട്ട് ഇപ്പോൾ റെഡിയാവും കേട്ടോ അത്. ഓക്കെ, ഇതാ നമ്മൾ ഏകദേശം നല്ല ഫ്ലെയിമിലാണ് അത് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല കിട്ടില്ല ഫ്ലെയിമിലാണ് അതായത് വെച്ചേക്കുന്നത് കേട്ടോ. അടിപൊളി ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഇത് റെഡിയാവും. ഓക്കെ, അതിനുശേഷം നമുക്കത് കാണിച്ചു തരാം. അതിനകത്ത് പഴം ഇവിടെ പിടിച്ച ഇവിടെ പിടിച്ച പഴം തന്നെയാണ് കേട്ടോ. അടിപൊളി പഴമാണ് കേട്ടോ. ഇവിടെ പിടിച്ച പഴം തന്നെയാണ് കേട്ടോ. നന്നായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കേട്ടോ, വെള്ളമൊക്കെ വന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി നല്ല കിടിലം കിടിലം ഒരു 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 പുട്ട്, അതുപോലെ തന്നെ പഴവും, പിന്നെ അതിനൊക്കെ തന്നെ പപ്പടമാണ്. പപ്പടം ഇനി കൊണ്ടുവരേ ഉള്ളൂ, കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവരും. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, അങ്ങനെ ആവി വരണം. ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എത്ര നേരം വെയിറ്റ് ചെയ്യണ്ട.
നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയിട്ട് നമുക്ക് അടുത്തൊരു പാർട്ടെടുത്ത് കാണിക്കാം ഗൈസ്. അപ്പോൾ ഞാൻ ഇതാണ് കൂടെ കൂടെ ഇങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ലെന്ത് നന്നായിട്ട് കൂടി പോകും ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് കാര്യം. അപ്പോൾ നമ്മൾ ഇതാ നമ്മുടെ പപ്പടം ഉണ്ട് കേട്ടോ. സോ പപ്പടം കൂടെ വയ്ക്കാം. പപ്പടം എനിക്ക് റെഡിയാക്കി എടുക്കാറുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. കിട്ടുന്ന പപ്പടമാണ് ഇത്. കണ്ടോ, കമ്പനിയൊന്നും അല്ല കേട്ടോ, ഇത് കമ്പനിയും ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ മേടിക്കുന്നതാണ് കേട്ടോ. അവരുണ്ടാക്കി തരുന്നതാണ്, വിശ്വസിക്കാം. നല്ല നല്ല പപ്പടമാണ്, നല്ല പുള്ളി വരുന്ന കിട്ടുന്ന പപ്പടം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ നമുക്കത് ആ പപ്പടം ഒന്ന് പൊരിക്കാനുണ്ട്. ഓക്കെ, പഴം റെഡിയാക്കാനുണ്ട്, അതുപോലെ പുട്ട് ഇതാ വെന്ത് വരാനുണ്ട്. ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഭാഗമായി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം ഗൈസ്. Okay, bye bye.